അധ്യായം 96, അൽ അലഖ്. അവതരണം മക്കയിൽ, സൂക്തങ്ങൾ 19. നാമം. രണ്ടാം സൂക്തത്തിലെ അലഖ് എന്ന പദം സൂറയുടെ നാമമായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അവതരണകാലം. ഈ സൂറയ്ക്ക് രണ്ട് ഭാഗമുണ്ട്. പ്രഥമ സൂക്തത്തിലെ ഇഖ്റാ മുതൽ അഞ്ചാം സൂക്തത്തിലെ മാലം യഅലം വരെയാണ് ഒന്നാം ഭാഗം. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗ എന്നു തുടങ്ങി അവസാനം വരെ രണ്ടാം ഭാഗവും. ആദ്യ ഭാഗമാണ് റസൂൽ തിരുമേനിക്ക് ലഭിച്ച പ്രഥമ ദിവ്യ സന്ദേശം. രണ്ടാം ഭാഗം അവതരിച്ചത് പ്രവാചകൻ ഹറമിൽ നമസ്കരിക്കാൻ തുടങ്ങുകയും അബൂജഹൽ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി തടയാൻ ശ്രമിക്കുകയും ചെയ്ത സന്ദർഭത്തിലാണ്. ദിവ്യബോധനത്തിന്റെ തുടക്കം. ദിവ്യബോധനത്തിന്റെ ആരംഭകഥ ഹദീസ് പണ്ഡിതന്മാർ അവരവരുടെ നിവേദന പരമ്പരകളിലൂടെ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഇപ്രകാരം ഉദ്ധരിക്കുന്നു. പ്രവാചകന് വെളിപാടിന്റെ തുടക്കമുണ്ടായത് സത്യമായ സ്വപ്ന ദർശനങ്ങളിലൂടെയാണ്. അദ്ദേഹം കാണുന്ന സ്വപ്നങ്ങളേതും പകൽ വെളിച്ചത്തിൽ കാണുന്നത് പോലുള്ള അനുഭവമായിരുന്നു. പിന്നീട് തിരുമേനി ഏകാന്തത ഇഷ്ടപ്പെട്ടു തുടങ്ങി. പല ദിനരാത്രങ്ങൾ ഹിറാ ഗുഹയിൽ ആരാധനയിലേർപ്പെട്ട് കഴിച്ചുകൂട്ടി. ഏതോ തരത്തിലുള്ള ആരാധനയായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്. കാരണം അന്ന് അദ്ദേഹത്തിന് ഇബാദത്തിന്റെ ഇന്നത്തെ രീതി അള്ളാഹുവിങ്കൽ നിന്ന് പഠിപ്പിക്കപ്പെട്ടിരുന്നില്ലല്ലോ. അദ്ദേഹം തിന്നാനും കുടിക്കാനുമുള്ള വസ്തുക്കളുമായി അവിടെ ചെന്ന് ഏതാനും നാൾ കഴിഞ്ഞുകൂടും. പിന്നെ ഖദീജയുടെ അടുത്തേക്ക് തിരിച്ചുവരും. അവരദ്ദേഹത്തിന് കൂടുതൽ ദിവസത്തേക്കുള്ള യാത്രാ സാമഗ്രികൾ ഒരുക്കിക്കൊടുത്തിരുന്നു. ഒരുനാൾ അദ്ദേഹം ഹിറാ ഗുഹയിലായിരിക്കെ പെട്ടെന്ന് അദ്ദേഹത്തിന് ദിവ്യ സന്ദേശമിറങ്ങി. മലക്ക് വന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, വായിക്കുക. അനന്തരം ആയിഷ റളിയല്ലാഹു അൻഹ റസൂൽ തിരുമേനിയുടെ വാക്കുകൾ തന്നെ ഉദ്ധരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ വായിക്കാൻ പഠിച്ചവനല്ല. അപ്പോൾ ആ മലക്ക് എന്നെ പിടിച്ച് ഞാൻ കഠിനമായി ഞെരിയുമാർ ആശ്ലേഷിച്ചു. പിന്നെ അത് എന്നെ മോചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, വായിക്കുക. ഞാൻ പറഞ്ഞു, ഞാൻ വായിക്കാൻ പഠിച്ചവനല്ല. അതെന്നെ രണ്ടാമതും പിടിച്ചാശ്ലേഷിച്ചു. ഞാൻ കഠിനമായി ഞെരിയുമാറായി. പിന്നെ അതെന്നെ മോചിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, വായിക്കുക. ഞാൻ വീണ്ടും പറഞ്ഞു, ഞാൻ വായിക്കാൻ പഠിച്ചവനല്ല. അത് മൂന്നാമതും ഞാൻ കഠിനമായി ഞെരിയുമാറ് പിടിച്ചാശ്ലേഷിച്ചു. പിന്നെ എന്നെ മോചിപ്പിച്ചുകൊണ്ട് ഇഖ്റാ മുതൽ മാലം യഅലം വരെ ഓതി. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അനന്തരം റസൂൽ ഭയന്നു വിറച്ച് അവിടെ നിന്ന് ഖദീജ റളിയല്ലാഹു അൻഹയുടെ സമീപത്തെത്തിയിട്ട് പറഞ്ഞു, എനിക്ക് പുതച്ചു തരൂ, പുതച്ചു തരൂ. അവരദ്ദേഹത്തിന് പുതച്ചു കൊടുത്തു. പരിഭ്രമം ഒന്ന് ശമിച്ചപ്പോൾ തിരുമേനി പറഞ്ഞു, ഓ ഖദീജ, എനിക്കെന്തോ സംഭവിച്ചിരിക്കുന്നു.
തുടർന്ന് അദ്ദേഹം നടന്നതെല്ലാം അവരെ കേൾപ്പിച്ചിട്ട് പറഞ്ഞു, ഞാൻ മരിക്കുകയാണ്. അവർ പറഞ്ഞു, ഒരിക്കലുമല്ല, അങ്ങ് സൗഭാഗ്യവാനാകും. ദൈവം അങ്ങയെ നിന്ദിക്കുകയില്ല. അങ്ങ് ബന്ധുക്കളോട് നന്നായി പെരുമാറുന്നു, സത്യം പറയുന്നു, നിസ്സഹായരുടെ ഭാരം ചുമക്കുന്നു, അവശരായവർക്ക് സമ്പാദിച്ചു കൊടുക്കുന്നു, അതിഥികളെ സൽക്കരിക്കുന്നു, സൽക്കാര്യങ്ങളിൽ സഹകരിക്കുന്നു. അനന്തരം അവർ തിരുമേനിയെയും കൂട്ടി തന്റെ പിതൃവ്യപുത്രനായ വറക്കത്തുബ്നു നൗഫലിന്റെ അടുത്തേക്ക് പോയി. അദ്ദേഹം ജാഹിലി കാലത്ത് ക്രിസ്ത്യാനിയായിരുന്നു. അറബിയിലും ഹിബ്രു ഭാഷയിലും പുതിയ നിയമം എഴുതിയിരുന്നു. അദ്ദേഹത്തിന് പ്രായാധിക്യം മൂലം അന്ധത ബാധിച്ചിരുന്നു. ഖദീജ അദ്ദേഹത്തോട് പറഞ്ഞു, സഹോദര, മുഹമ്മദിന്റെ കഥയൊന്ന് കേൾക്കൂ. വറക്ക തിരുമേനിയോട് ചോദിച്ചു, എന്താണ് പ്രശ്നം? റസൂൽ തിരുമേനി നടന്ന കാര്യങ്ങളൊക്കെ വറക്കയെ ധരിപ്പിച്ചു. വറക്ക പറഞ്ഞു, അള്ളാഹു മൂസാ നബിയുടെ അടുത്തേക്ക് നിയോഗിച്ച അതേ ദിവ്യ സന്ദേശവാഹകൻ തന്നെയാണത്. കഷ്ടം, അങ്ങ് പ്രവാചകനാകുന്ന കാലത്ത് ഞാൻ കരുത്തുള്ള യുവാവായിരുന്നെങ്കിൽ. കഷ്ടം, അങ്ങയുടെ ജനം അങ്ങയെ ആട്ടിപ്പായിക്കുമ്പോൾ ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ. റസൂൽ തിരുമേനി ചോദിച്ചു, എന്ത്, ഈ ജനം എന്നെ ആട്ടിപ്പായിക്കുമെന്നോ? വറക്ക പറഞ്ഞു, അതെ, അങ്ങ് കൊണ്ടുവന്ന ഈ സന്ദേശം കൊണ്ടുവന്നവരാരും ശത്രുതയ്ക്ക് വിധേയരാവാതിരുന്നിട്ടില്ല. അന്ന് ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അങ്ങയെ ശക്തിയുക്തം പിന്തുണയ്ക്കും. പക്ഷേ ഏറെ നാൾ കഴിയുന്നതിന് മുമ്പ് വറക്ക നിര്യാതനാവുകയാണുണ്ടായത്. ഈ കഥ തിരുമുഖത്തു നിന്നു തന്നെ പറയുന്നതാണ്. അതായത്, മലക്കിന്റെ ആഗമനത്തിന് ഒരു നിമിഷം മുമ്പ് പോലും താൻ പ്രവാചകനാകാൻ പോകുന്നു എന്നതിനെക്കുറിച്ച് നബി തിരുമേനിക്ക് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. ദിവ്യസന്ദേശത്തിന്റെ അവതരണവും മലക്കിന്റെ ആഗമനവും തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം തികച്ചും യാദൃശ്ചികമായ ഒരു മഹാസംഭവമായിരുന്നു. നനച്ചിരിക്കാതെ ഇത്രയും ഗംഭീരമായ ഒരു സംഭവത്തെ അഭിമുഖീകരിക്കേണ്ടി വന്ന ഒരു മനുഷ്യനിൽ സ്വാഭാവികമായി ഉണ്ടാകാവുന്ന പ്രത്യാഘാതം തന്നെയാണ് അദ്ദേഹത്തിലുമുണ്ടായത്. ഇതേ കാരണത്താലാണ് ഇസ്ലാമിക പ്രബോധനവുമായി രംഗത്ത് വന്നപ്പോൾ അദ്ദേഹത്തിന് നേരെ പലവിധ വിമർശനങ്ങൾ ഉന്നയിച്ച മക്കാവാസികളിൽ ആരും തന്നെ ഇങ്ങനെ പറയാതിരുന്നതും. ഞങ്ങൾ നേരത്തെ ആശങ്കിച്ചതായിരുന്നു താൻ എന്തോ വാദവുമായി വരാൻ പോവുകയാണെന്ന്. എന്തുകൊണ്ടെന്നാൽ താൻ കുറെ കാലമായിട്ട് നബിയായിത്തീരാൻ തയ്യാറെടുക്കുകയായിരുന്നുവല്ലോ. പ്രവാചകത്വത്തിന് മുമ്പ് തിരുമേനിയുടെ ജീവിതം എന്തുമാത്രം വിശുദ്ധമായിരുന്നുവെന്നുകൂടി ഈ കഥയിൽ നിന്ന് വ്യക്തമാകുന്നു. ഖദീജ റളിയല്ലാഹു അൻഹ അന്ന് ഒരു ചെറുപ്പക്കാരിയായിരുന്നില്ല. സംഭവകാലത്ത് അവർക്ക് 55 വയസ്സായിരുന്നു. 15 വർഷമായി അവർ തിരുമേനിയുടെ ജീവിത പങ്കാളിയായിട്ട്. സുദീർഘമായ ആ ദാമ്പത്യ ജീവിതത്തിൽ അവർക്ക് അദ്ദേഹം ഔന്നത്യമാർന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തിരുമേനി ഹിറാ ഗുഹയിലെ സംഭവം കേൾപ്പിച്ചപ്പോൾ അദ്ദേഹത്തെ ദിവ്യ സന്ദേശവുമായി സമീപിച്ചത് അള്ളാഹുവിങ്കൽ നിന്നുള്ള മലക്കു തന്നെയാണെന്ന് അവർ സംശയലേശമന്യേ അംഗീകരിച്ചു.
ഇതേ പ്രകാരം വറക്കത്തുബ്നു നൗഫൽ മക്കയിലെ ഒരു വയോധികനായ പൗരനായിരുന്നു. കുട്ടിക്കാലം മുതലേ പ്രവാചകന്റെ ജീവിതം കണ്ടുവരുന്ന ഒരാൾ. 15 കൊല്ലമായി തന്റെ അടുത്ത ബന്ധു എന്ന നിലയ്ക്ക് അദ്ദേഹം തിരുമേനിയുടെ സ്ഥിതിഗതികൾ കൂടുതൽ അടുത്തറിഞ്ഞിരുന്നു. അദ്ദേഹത്തിനും ഈ സംഭവം കേട്ടപ്പോൾ ഒരു സന്ദേഹവും തോന്നിയില്ല. കേട്ടപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, അത് മൂസാ നബിയുടെ അടുക്കൽ വന്ന ദിവ്യ സന്ദേശവാഹകൻ തന്നെയാണെന്ന്. വറക്കയുടെ ദൃഷ്ടിയിലും തിരുമേനിയുടെ വ്യക്തിത്വം പ്രവാചകത്വ പദവി അരുളപ്പെടുന്നതിൽ അത്ഭുതപ്പെടാനില്ലാത്തവണ്ണം ഉന്നതവും വിശിഷ്ടവുമായിരുന്നുവെന്നാണ് ഇതിനർത്ഥം. നബി തിരുമേനി മസ്ജിദുൽ ഹറാമിൽ ഇസ്ലാമിക രീതിയിൽ നമസ്കരിച്ചു തുടങ്ങുകയും അബൂജഹൽ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി അത് തടയാൻ തുനിയുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ സൂറയുടെ രണ്ടാം ഭാഗം അവതരിച്ചത്. പ്രവാചകത്വ ലബ്ധിക്ക് ശേഷം പരസ്യമായി ഇസ്ലാമിക പ്രബോധനം തുടങ്ങുന്നതിനു മുമ്പായി അള്ളാഹു തന്നെ പഠിപ്പിച്ച പ്രകാരം മസ്ജിദുൽ ഹറാമിൽ നമസ്കാരം അനുഷ്ഠിച്ചു തുടങ്ങുകയാണ് നബി തിരുമേനി ചെയ്തതെന്ന് മനസ്സിലാകുന്നുണ്ട്. അതോടുകൂടിയാണ് മുഹമ്മദ് നബി ഒരു പുതിയ മതത്തിന്റെ സന്ദേശവാഹകനായിരിക്കുന്നുവെന്ന് ഖുറൈശികൾക്ക് തോന്നിയത്. മറ്റുള്ളവർ അദ്ദേഹത്തെ അത്ഭുത ദൃഷ്ടികളോടെ നോക്കി നിന്നു. എന്നാൽ അബൂജഹലിന്റെ ജാഹിലി സിരകൾ തുടിച്ചുണർന്നു. അയാൾ മുമ്പോട്ട് വന്ന് ഇതുപോലെ ഹറമിൽ ആരാധന നടത്താൻ പാടില്ലെന്ന് തിരുമേനിയെ ഭീഷണസ്വരത്തിൽ വിലക്കി. അബൂജഹലിന്റെ ഈ അവിവേക നടപടിയെ പരാമർശിക്കുന്ന അനേകം ഹദീസുകൾ അബ്ദുല്ലാഹിബിൻ അബ്ബാസ്, അബൂ ഹുറൈറ എന്നിവരിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ സൂറയുടെ കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ എന്ന് തുടങ്ങുന്ന ഭാഗം അവതരിച്ചത്. സ്വാഭാവികമായും ഈ ഭാഗത്തിന്റെ സ്ഥാനമാകേണ്ടത് ഖുർആനിലെ ഈ സൂറയിൽ തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ പ്രഥമ വെളിപാടിറങ്ങിയ ശേഷം തിരുമേനി ആദ്യമായി ഇസ്ലാമിനെ പ്രകടമാക്കിയത് നമസ്കാരത്തിലൂടെയായിരുന്നു. അവിശ്വാസികൾ തിരുമേനിയുമായുള്ള ഏറ്റുമുട്ടലിന് തുടക്കം കുറിച്ചതും ഈ സംഭവത്തോടുകൂടി തന്നെ.